Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Keecherippadi EEC market bypass റോഡിലെ കുഴികളിൽ വാഴ നട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. കുഴികളിൽ വീണ് അപകടങ്ങൾ പതിവായതോടെയാണ് അപായ സൂചന എന്ന നിലയിൽ നാട്ടുകാർ വാഴ നട്ട് പ്രതിഷേധിച്ചത്.
Muvattupuzha നഗരത്തിലെ പ്രധാനപ്പെട്ട ബൈപ്പാസുകളിലൊന്നായ കീച്ചേരിപ്പടി EEC market bypass road തകർന്നതിനെ തുടർന്നാണ് നാട്ടുകാർ വാഴ നട്ട് പ്രതിഷേധിച്ചത്. 1 കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡിൽ പല സ്ഥലങ്ങളിലും കുഴിയും മറ്റും രൂപപ്പെട്ടിരിക്കുകയാണ്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂരിഭാഗം വാഹനങ്ങളും ബൈപ്പാസ് വഴിയാണിപ്പോൾ കടന്നുപോകുന്നത്. എന്നാൽ റോഡ് തകർന്നതിനെ തുടർന്ന് വലിയ ഗതാഗതക്കുരുക്കും യാത്രാക്ലേശവുമാണ് ഉണ്ടാകുന്നത്.
കീച്ചേരിപ്പടി EEC market റോഡിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ കുണ്ടും കുഴിയും നിറഞ്ഞ ഈ road, EEC market bypass road. ഇത് BMBC നിലവാരത്തിൽ 2026 വരെയും ഇതിന്റെ വാറണ്ടി പീരീഡുള്ള ഈ റോഡിന് ഈ ഗതി വന്നിട്ട് ഇതുവരെ ഉദ്യോഗസ്ഥരോ ഭരണകർത്താക്കളോ തിരിഞ്ഞു നോക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടത് ഇദ്ദേഹമാണ്. ഇന്നലെ രാത്രി വണ്ടികളെല്ലാം മറിഞ്ഞു ചാടി ഇവിടെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇനി ഒരു മരണമോ മറ്റുള്ള പ്രശ്നങ്ങളോ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ ഒരു സ്വന്തമായിട്ടൊരു വാഴ കുന്നവിടെ നട്ടുവെച്ചിരിക്കുന്നതാണ്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവര് അവരെ സംരക്ഷിക്കാതെ, ഈ കോൺട്രാക്ടർമാരെയും മറ്റുള്ളവരെ സംരക്ഷിക്കാതെ, പൊതുജനങ്ങൾക്ക് ഉപകാരം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അപേക്ഷയും. ഒരു ഇത് താഴ്മയായിട്ട് നമ്മൾ എന്താണ് പറയുന്നത്, ആ രീതിയിലുള്ള ഒരു താണുകേണ് അപേക്ഷിക്കുന്ന മാതിരി ഇത് എടുത്താൽ മതി.
നിരവധി സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ ടാറ് പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഴക്കാലം എത്തിയതോടെ റോഡിന്റെ ടാർ ഇളകിപ്പോയാണ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. വലിയ കുഴിയിൽ ചാടി അപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നാട്ടുകാർ അപായ സൂചന എന്ന നിലയിലും പ്രതിഷേധമെന്ന നിലയിലും വാഴ നട്ട് പ്രതിഷേധിച്ചിരിക്കുന്നത്.
ഇന്നലെ രാത്രി 3:30 മണിയായപ്പോൾ മൂന്ന് ബൈക്കാരിൽ മൂന്നാർ പോവാണ്. മൂന്നാർ പോണ രംഗത്തിലാണ് ഞാനിവിടെ വരുന്നത്. ഞാൻ ഞാൻ തൊട്ടപ്പുറം ഒരു ഷോപ്പിലാണ് പണി ചെയ്യുന്നത്. ജസ്റ്റ് ഷോപ്പിലെ ഒന്ന് കാണാൻ വേണ്ടി വന്നപ്പോഴാണ് മൂന്ന് ബൈക്കാർ ഒന്ന് മറിഞ്ഞാണ് കാണുന്നത്. ആ കണ്ട കാരണം ഞാൻ ഞാൻ ഈ എനിക്ക് അന്നേരം ചെയ്യാൻ തോന്നാത്ത രീതി ഇതേ പറ്റുള്ളൂ എനിക്ക്. കാരണം എന്താ വെച്ചാൽ വേറെ ആരും വിളിക്കാൻ നിവൃത്തിയില്ല. അവരെ പൊക്കി നേരെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വിട്ടു. പരിക്ക് ഏതാണ്ടൊക്കെ പറ്റിയിട്ടുണ്ട്. കാരണം ഏതായാലും ആ ഒരു ഹെൽമെറ്റും ഇതൊക്കെ വെച്ചുകൊണ്ടാണ് വന്നത്. എന്നാലും പൊക്കി എടുത്തു വിട്ടു. അതിന്റെ രീതിയിലാണ് ഞാൻ ഈ വാഴ നട്ടത്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ കാണട്ടെ എന്ന് ഓർത്താണ് ഞാൻ ചെയ്തത്. ഇനി ഇതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാനില്ല അതിനകത്ത്.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.